ബഹുമാനപ്പെട്ട അച്ഛൻ പറയുന്ന ഈ വചനത്തിലെ അടയാളങ്ങളൊക്കെ ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്, കാലങ്ങളായി സംഭവിക്കുന്നതാണ്, വ്യക്തിപരമായിട്ടും അതുപോലെ തന്നെ സാമൂഹികമായിട്ടും ആഗോളതലത്തിലും രാഷ്ട്രങ്ങൾ ആയിട്ടും ഒക്കെ നടക്കുന്നുണ്ട്. നമ്മള് ഈ വചനത്തിന്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മള് ഈ വചനത്തിലാണ് വാസ്തവത്തിൽ നമ്മൾ ഇപ്പൊ ഉറച്ചു നിൽക്കുന്നത്. വചനമാണ് നമ്മൾ വായിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് വിശദീകരണം നടക്കുന്നുണ്ട്. ഇത് ദൈവത്തിന്റെ വലിയൊരു കൃപയാണ്. ഇതിലൂടെ നമ്മൾ വലിയൊരു സാക്ഷ്യം, ശരിയായ സാക്ഷ്യം, ആളുകൾ വഴിതെറ്റിപ്പോകാത്തൊരു സാക്ഷ്യം, ആത്മാക്കൾ നശിച്ചു പോകാത്തൊരു സാക്ഷ്യം നമുക്കും നൽകേണ്ടതുണ്ട്. നമ്മളപ്പോൾ അതിനുവേണ്ടി ദൈവം ഒരുക്കുന്നതാണ്. ഈ വചനത്തിൽ ഒരുക്കി വാർക്കുന്ന ഒരു പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇനിയും അതുപോലെ ആത്മശക്തിയും അതുപോലെ ഈ സ്വർഗീയ രഹസ്യങ്ങളും അച്ഛനിലൂടെയാണ് അത് വെളിപ്പെടുള്ളൂ. കാരണം അച്ഛനാണ് ഇതിന്റെ ആത്മീയ നേതൃത്വം ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെ നമ്മളെ ശക്തിപ്പെടുത്താൻ അച്ഛന് തന്നെ ദൈവം ഈ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കും. നമുക്കും അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ആമേൻ.
പ്രിയമുള്ളവരെ, ക്രിസ്തുവിന്റെ രണ്ടാം ആഗമനത്തോട് ബന്ധപ്പെട്ടാണ് ഈ വചനഭാഗത്തെ നമ്മൾ വായിക്കേണ്ടത്. എങ്കിലും ക്രിസ്തുവിന്റെ ഏതാഗമനത്തിന് മുമ്പും ഈ വചനം നമുക്ക് പരിചിന്തനത്തിന് വിധേയമാക്കാവുന്നതാണ്. ക്രിസ്തുവിന്റെ ഏതാഗമനം എന്ന് വെച്ചാൽ നമ്മുടെ വ്യക്തി ജീവിതത്തില്, നമ്മുടെ കുടുംബത്തില് ഉള്ള ക്രിസ്തുവിന്റെ ആഗമനം. വചനം പറയുന്ന ഒരു കാര്യം, സമയത്തിന്റെ പൂർണ്ണതയിൽ അവൻ മനുഷ്യാവതാരം ചെയ്തു. എന്താ പൂർണ്ണത എന്ന് വെച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, എപ്പോഴാണോ ദൈവം ഇടപെടുന്നത് അതാണ് ദൈവത്തിന്റെ സമയം. ദൈവത്തിന്റെ സമയം എന്ന് പറയുന്നത് ദൈവം ഇടപെടുന്ന സമയം. ആ സമയത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്. അതിന്റെ അർത്ഥം ദൈവത്തിന്റെ ആഗമനത്തിന്റെ സമയം എപ്പോഴെന്ന് വെച്ചാൽ ഈ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ ദൈവത്തിന്റെ ആഗമന സമയം. അത്തരത്തിൽ നമ്മൾ വായിക്കാം, നമുക്ക് എടുക്കേണ്ടതുണ്ട്. കൂടാതെ രണ്ടാമത്തെ ആഗമനത്തെ കുറിച്ചും ഇത് തന്നെയാണ്. അപ്പൊ ഏതൊരു ആഗമനത്തിനും ഇത് തന്നെയാണ് സാധ്യത. ക്രിസ്തുവിന്റെ ആദ്യ ആഗമനത്തിന് മുമ്പും കണ്ട ലക്ഷണങ്ങളും കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ വ്യക്തി ജീവിതത്തിലെ ആഗമനത്തിലും കാണാൻ പോകുന്ന അടയാളങ്ങൾ ഇത് തന്നെയാണ്. ക്രിസ്തുവിന്റെ രണ്ടാം ആഗമനത്തിലും കാണാൻ പോകുന്ന അടയാളങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഈ വചനഭാഗത്തെ രണ്ടായിട്ട് ആദ്യം തിരിക്കാം, പിന്നെ മൂന്നായിട്ട് തിരിക്കാം. രണ്ടായിട്ട് തിരിക്കാവുന്നത് 8 തുടങ്ങി 11 വരെയുള്ള വാക്യങ്ങള് ക്രിസ്തുവിന്റെ ആഗമനത്തിന്റെ അടയാളങ്ങളാണ് പറയുന്നത്. 10 അടയാളങ്ങൾ പറയുന്നുണ്ട്. പിന്നെ 12 തുടങ്ങി 19 വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്ത്യാനിയുടെ പീഡന കാര്യങ്ങളെക്കുറിച്ച്, നമ്മൾ അഭിമുഖീകരിക്കേണ്ട പ്രതിസന്ധികളെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ തന്നെ മൂന്നാമത്തെ ഒരു തിരിവുള്ളത് 13 തുടങ്ങി 19 വരെയുള്ള വാക്യങ്ങളിൽ ഈ പീഡകൾ സഹിക്കുന്ന ക്രിസ്ത്യാനിക്ക് ക്രിസ്തു നൽകുന്ന 5 വാഗ്ദാനങ്ങളെ കുറിച്ചും പറയുന്നു. ഇങ്ങനെ 3 കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വചനഭാഗത്തിൽ ഉള്ളത്. ക്രിസ്തുവിന്റെ ആഗമനത്തിന്റെ 10 അടയാളങ്ങൾ. ആ 10 അടയാളങ്ങൾക്ക് നമ്മൾ എടുക്കേണ്ട കരുതലിനെ കുറിച്ചും ഈശോ അതിന് മറുപടിയായിട്ട് പറയുന്നു. 10 അടയാളങ്ങളിൽ ഒന്നാമത്തേത് വഞ്ചന അല്ലെങ്കിൽ വഴിതെറ്റിക്കലാണ്. അത് നമ്മളെ ഉപദേശത്തിലൂടെ, നിർദ്ദേശത്തിലൂടെ, പ്രോത്സാഹനത്തിലൂടെ, തിരുത്തലിലൂടെ ഒക്കെ നമ്മളെ വഴിതെറ്റിക്കുന്നവരുണ്ട്. മാധ്യമങ്ങളിലൂടെ വഴിതെറ്റിക്കുന്നവരുണ്ട്, ഗ്രൂപ്പുകളിലൂടെ വഴിതെറ്റിക്കുന്നവരുണ്ട്. അപ്പോ വഞ്ചിക്കുക അല്ലെങ്കിൽ വഴിതെറ്റിക്കുക എന്നുള്ളത് എട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ തുടക്കത്തിൽ തന്നെ കാണുന്ന അതാണ്. അപ്പോൾ വഴിതെറ്റിക്കലും വഞ്ചനയൊക്കെ ഒന്നാമത്തെ അടയാളമാണ് ക്രിസ്തുവിന്റെ ആഗമനത്തിന്റെ. അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് ക്രിസ്തു തന്നെ പറയുന്നുണ്ട്. ഒറ്റ കാര്യമാണ് ചെയ്യേണ്ടതുള്ളൂ, സൂക്ഷിക്കണം, സൂക്ഷിക്കണം. അപ്പൊ ഒന്നാമത്തെ കാര്യം അടയാളം അതാണ്. രണ്ടാമത്തെ അടയാളം എന്ന് പറയുന്നത് കള്ളക്രിസ്തുമാരുണ്ടാകുമെന്നുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കാര്യങ്ങള് വലിയ വ്യത്യാസം കൂടാണ്ട് മത്തായിയുടെയും മർക്കോസിന്റെയും സുവിശേഷങ്ങളിലുണ്ട്. ലൂക്കയുടെ സുവിശേഷമാണ് കുറച്ചുകൂടെ ക്ലാരിറ്റി ഈ കാര്യത്തിലുള്ളത്. രണ്ടാമത്തേത് കള്ളക്രിസ്തുമാരാണ്. കള്ളക്രിസ്തുമാര് എന്ന് വെച്ചാൽ ഞാനാണ് ക്രിസ്തു എന്ന് പറഞ്ഞ് വരുന്നു എന്നുള്ളത് മാത്രമല്ല, അതുകൊണ്ട് നമ്മൾ ചില പേടകങ്ങളും ചില കൂടാരങ്ങളും ഒക്കെ നമ്മൾ കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്താണല്ലോ, ഞാനാണ് ക്രിസ്തു. ഒട്ടേറെ പ്രൊട്ടസ്റ്റന്റ് പാസ്റ്റർമാരും ഒക്കെ അങ്ങനെ വന്നിട്ടുണ്ട്, ഞാനാണ് ക്രിസ്തു, അന്തിക്രിസ്തുവാണ് എന്നൊക്കെ. ഏതായാലും ഈ ക്രിസ്തുവിന്റെ ആഗമനം അല്ലെങ്കിൽ ക്രിസ്തുവാണെന്ന് പറയുന്നത് അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ പ്രവർത്തിച്ച് അല്ലെങ്കിൽ സാക്ഷി അല്ലെങ്കിൽ സുവിശേഷ പ്രഘോഷണമൊക്കെ നടത്തി വലിയ മാസ്മരികതയിൽ നിൽക്കുന്നവരൊക്കെയും ഈ ക്രിസ്തുവിന്റെ പകരക്കാരായിട്ട് ഞാൻ ഇതിനു മുമ്പ് ഒരിക്കൽ നിങ്ങളോട് സൂചിപ്പിച്ചതാണ്. വലിയ വലിയ വചന പ്രഘോഷകര് പലപ്പോഴും ആദ്യമൊക്കെ ക്രിസ്തുവിനെ പ്രഘോഷിക്കും, പിന്നെ അവരവരെ പ്രഘോഷിക്കും. അവരവരെ പ്രഘോഷിച്ചു കഴിയുമ്പോൾ ഒരു വെട്ട് കിട്ടാറുണ്ട്. അങ്ങനെ പല വെട്ടുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പല സിദ്ധന്മാര്, അസ്തമിച്ചും പോയിട്ടുണ്ട്. അപ്പോൾ ഈ കള്ളക്രിസ്തുമാര് എന്ന് പറയുന്ന ക്രിസ്തുവിന്റെ പേരിൽ വരുന്നത് മാത്രമല്ല, ക്രിസ്തുവായിട്ട് വലിയ അത്ഭുതവും അടയാളവും ഒക്കെ പ്രവർത്തിക്കാനായിട്ട് നമ്മുടെ ഈ കരിസ്മാറ്റിക്കിന്റെ ഭാഷ ഉപയോഗിച്ചു കഴിഞ്ഞാൽ വലിയ അഭിഷേകമുള്ള വ്യക്തികൾ ഇങ്ങനെ പൊങ്ങി വരും. ആ പൊങ്ങി വരലൊക്കെ ഈ കള്ളക്രിസ്തുമാരുടെ സൂചനയാണ് എന്ന് നമ്മൾ മറക്കാതിരിക്കുക. അതിന് ക്രിസ്തു പറയുന്ന ഈ ബദല്, നമ്മളതിന് കരുതൽ എന്താണെന്ന് ചോദിച്ചാല് പിന്നാലെ പോകരുതെന്ന്. ഒരു പ്രഘോഷകന്റെയും പിന്നാലെ പോകരുത്. ഞാൻ നിങ്ങളോട് അടിവരയിട്ട് പറയുകയാണ്, ഒരു വചനപ്രഘോഷകന്റെയും അവൻ മാത്രമാണ് ശരി, അവൻ ഏതാണ്ട് വലിയ കഴിവുള്ളവനാണ്, ശരിയായിരിക്കാം, കഴിവുണ്ടാകാം, വലിയ സിദ്ധികളുണ്ടാകാം, വലിയ അഭിഷേകം ഉണ്ടാകാം, വലിയ വരങ്ങൾ കിട്ടിയിട്ടുണ്ടാകാം, ഇതൊക്കെ ശരിയാണ്, ഞാനതിനെ ഒന്നും നിഷേധിക്കുന്നില്ല. പക്ഷേ അവരാണ് ക്രിസ്തു എന്ന് വിചാരിച്ചേക്കരുത്. അവരുടെ പിറകെ അവർ മാത്രം പറയുന്നതാണ് ശരി എന്ന് വിചാരിച്ചേക്കരുത്. അങ്ങനെ വരുമ്പോൾ അവർ വിവരക്കേട് വിളിച്ചു പറയും, നമ്മൾ ആ വിവരക്കേടിന്റെ പുറകെ കൊണ്ടു. അപ്പം പിന്നാലെ പോകരുത്, ആരുടെയും പിന്നാലെ പോകരുത്. ഒരുത്തന്റെ പിന്നാലെ പോകാൻ പാടുള്ളൂ, അത് ക്രിസ്തുവിന്റെ പിന്നാലെ. ആരുടെയും പിന്നാലെ, ആരുടെയും വക്താക്കളായിട്ട്, ആരുടെയും പ്രചാരകരായിട്ട് ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ചാൽ മതി. ധ്യാന കേന്ദ്രങ്ങൾക്ക് സാക്ഷ്യം വഹിക്കണ്ട, അല്ലെങ്കിൽ അതിന്റെ പ്രചാരകരാകണ്ട, ഒരു ധ്യാന ഗുരുക്കന്മാരുടെയും പ്രചാരകരാകണ്ട. മറിച്ച് ക്രിസ്തുവിന്റെ സാക്ഷിയാകുക, ആരുടെയും പിന്നാലെ പോകാതിരിക്കുക. മൂന്നാമത്തേത് യുദ്ധങ്ങളാണ്. ഇവിടെ ഈ വചനഭാഗത്തിൽ രണ്ട് ടൈപ്പ് യുദ്ധങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒമ്പതാമത്തെ വചനത്തിൽ കാണുന്ന യുദ്ധം എന്ന് പറയുന്നത് ആഭ്യന്തര യുദ്ധം. ആഭ്യന്തര യുദ്ധം എന്ന് പറഞ്ഞാല് നമ്മൾ പ്രതിദാനം ചെയ്യുന്ന സമൂഹത്തിന്റെ, കുടുംബത്തിന്റെ, ഇടവകയുടെ, സംഘടനയുടെ, കോർ ഗ്രൂപ്പിന്റെ, പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ ഒക്കെ യുദ്ധങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഉള്ളിലുള്ള യുദ്ധങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് ഭയപ്പെടേണ്ട. യുദ്ധം ഉണ്ടാകണം, യുദ്ധം ഉണ്ടാകണം. അത് ക്രിസ്തുവിന്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പം ആഭ്യന്തര യുദ്ധങ്ങൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യം ഭയപ്പെടാതിരിക്കുക എന്നുള്ളത്. നാലാമത്തേത് ഒമ്പതാമത്തെ വചനത്തിൽ തന്നെ കാണുകയാണ്, കലഹങ്ങൾ ഉണ്ടാകും, വഴക്കുകളുണ്ടാകും, ബഹളങ്ങളുണ്ടാകും, ഇതൊക്കെയും ഉണ്ടാകും. അതിനെയും നമ്മൾ ഭയപ്പെടരുത്. ഇനിയുള്ള എല്ലാത്തിനെയും ക്രിസ്തു പറയുന്ന ഒറ്റ മറുപടിയുള്ളൂ, ഭയപ്പെടരുത് തന്നെയാണ്. അപ്പൊ കലഹങ്ങള് നാലാമത്തേത്. അഞ്ചാമത്തേത് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ എന്ന് വെച്ചാൽ ഒരു സംഘടനകൾ തമ്മിലുള്ള യുദ്ധങ്ങളാകാം. നേരത്തെ പറഞ്ഞ സംഘടനയുടെ അകത്തുള്ള യുദ്ധം, കുടുംബങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ, കുടുംബത്തിന്റെ അകത്തുള്ള യുദ്ധമാണ് നേരത്തെ പറഞ്ഞത്. ഇപ്പൊ പറയുന്നത് കുടുംബങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ. അപ്പോ ഒരു ഗ്രൂപ്പും മറ്റൊരു ഗ്രൂപ്പും തമ്മിലുള്ള യുദ്ധങ്ങൾ, ഒരു സംഘടനയും മറ്റൊരു സംഘടനയും തമ്മിലുള്ള യുദ്ധങ്ങൾ, ഒരു രാജ്യവും മറ്റൊരു രാജ്യവും, ഒരു സംസ്ഥാനവും മറ്റൊരു സംസ്ഥാനവും, ഇതൊക്കെ ഈ രാജ്യയുദ്ധങ്ങൾ അല്ലെങ്കിൽ ബാഹ്യയുദ്ധങ്ങൾ. അപ്പൊ ഈ ബാഹ്യയുദ്ധങ്ങളും ഉണ്ടാകും ക്രിസ്തുവിന്റെ ആഗമനത്തിന്. ആറാമത്തേത് ഭൂകമ്പങ്ങൾ. ഭൂകമ്പങ്ങൾ എന്ന് വെച്ചാൽ ഭൂമികുലുക്കം എന്നുള്ള അർത്ഥത്തിന് മാത്രം എടുക്കരുത്. പ്രാപഞ്ചിക ശക്തികളുടെ ഡിസോർഡറുകളെല്ലാം ഈ ഭൂമിയുടെ കമ്പനങ്ങൾ തന്നെയാണ്. ഭൂമിയുടെ ഓർഡറുകൾ തെറ്റുന്നത്, ഇടിവെട്ട്, അമിത മഴ, വെള്ളപ്പൊക്കം, കാറ്റ്, ഇതൊക്കെയും ഈ ഭൂകമ്പങ്ങളുടെ ലിസ്റ്റിൽ വരുത്തണം. കാരണം ഇതെല്ലാം ഭൂമിയെ കമ്പനം ചെയ്യിപ്പിക്കുന്നു, ഭൂമിയുടെ ഈ പോക്കുകളെ, അതിന്റെ സന്തുലിതാവസ്ഥയെ നഷ്ടപ്പെടുത്തുന്നതെല്ലാം ഈ ഭൂകമ്പങ്ങളുടെ ലിസ്റ്റിൽപ്പെടുത്തി നമ്മൾ വായിച്ചെടുക്കേണ്ടത്. ഏഴാമത്തേത് ക്ഷാമങ്ങളാണ്, ദാരിദ്ര്യങ്ങൾ. ക്ഷാമങ്ങൾ പലതിൻ്റെയും ക്ഷാമമാകാം. ഭക്ഷണത്തിന്റെ ക്ഷാമമാകാം, സ്നേഹത്തിന്റെ ക്ഷാമമാകാം, സാഹോദര്യത്തിന്റെ ക്ഷാമമാകാം. ക്ഷാമങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ ക്ഷാമം എന്ന് പറയുമ്പോൾ ഭക്ഷണമില്ലായ്മ മാത്രമാണ്. അത് മാത്രമല്ല, വസ്ത്രമില്ലായ്മ, വീടില്ലായ്മ, ക്ഷാമങ്ങള്, അടിസ്ഥാന ആവശ്യങ്ങളുടെ നിറവേറ്റപ്പെടാത്ത അവസ്ഥകളെല്ലാം ക്ഷാമങ്ങൾ തന്നെയാണ്. അപ്പം ഈ ഏഴാമത്തെ അടയാളം അതാണ്. എട്ടാമത്തെ പകർച്ചവ്യാധികൾ. പകർച്ചവ്യാധികളിലൂടെ നമ്മൾ അതിൻ്റെ ഒരു തിക്താനുഭവങ്ങളിലൂടെ അതിൻ്റെ പേടികൾ നമുക്കിപ്പോഴും വിട്ടുമാറിയിട്ടില്ല, അല്ലെങ്കിൽ അത് ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു സത്യം തന്നെയാണ് നമ്മുടെ ഈ കോവിഡ്. അപ്പൊ പകർച്ചവ്യാധികൾ അത് കാലാകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഈ പകർച്ചവ്യാധികളിലൊന്നും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇതൊക്കെ ക്രിസ്തുവിന്റെ ആഗമനത്തിന്റെ സൂചനയായിട്ട് കാണും. അതുപോലെ തന്നെ ഒമ്പതാമത്തെ ഭീകര സംഭവങ്ങൾ എന്നാണ്. ഭീകര സംഭവങ്ങൾ എന്ന് വെച്ചാൽ ഭയപ്പെടുത്തുന്ന സംഭവങ്ങൾ. അത് ഭീകര പ്രവർത്തനങ്ങളാകാം, അതുപോലെ തന്നെ ചിലപ്പോ ഈ കുഴൽപ്പണ പരിപാടികളാകാം, അതുമല്ലെങ്കിൽ ഈ അഴിമതി പ്രശ്നങ്ങളാകാം, ബാങ്കുകളുടെ മുക്കലുകളാകാം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭീകരമായിട്ട് പേടിപ്പെടുത്തുന്ന ഏതൊരു സംഭവവും ഭീകര സംഭവം തന്നെ. പേടിപ്പെടുത്തുന്ന ഏതൊരു സംഭവം, അല്ലെങ്കിൽ വാഹനാപകടങ്ങളാവാം, പ്ലെയിൻ അപകടമാകാം. അപ്പൊ മനുഷ്യനിൽ നിന്ന് ഉണ്ടാകുന്ന സംഭവങ്ങളെയാണ് പേടിപ്പെടുത്തുന്ന സംഭവം. നേരത്തെ പറഞ്ഞ പ്രപഞ്ചത്തിൽ നിന്നുണ്ടാകുന്ന സംഭവങ്ങൾ, ഇത് മനുഷ്യനിൽ നിന്നുണ്ടാകുന്ന സംഭവങ്ങൾ. അപ്പം ഭീകര സംഭവങ്ങൾ ഉണ്ടാകാം. പത്താമതായിട്ട് ആകാശത്ത് അടയാളങ്ങളുണ്ടാകും. പലപ്പോഴും എനിക്ക് തോന്നിയ ഒരു തമാശ, പലപ്പോഴും ചിലരിങ്ങനെ ആകാശത്ത് നോക്കും, അവിടെ മാതാവിനെ കണ്ടു, ഇവിടെ കുരിശ് കണ്ടു, അവിടെ അന്തോണീസ് പുണ്യാളനെ കണ്ടു. ഈ ആകാശ അടയാളങ്ങള് വഴിതെറ്റിക്കുന്നത് എന്തിനാ അതിൻ്റെയൊക്കെ പുറകെ പോണേ?
ഇതൊന്നും കണ്ടിട്ട് ഭയപ്പെടുകയോ ആവേശം കൊള്ളുകയോ ഒന്നും ചെയ്യേണ്ട കാര്യം. ഇതൊക്കെ ക്രിസ്തുവിന്റെ ആഗമനത്തിന്റെ സൂചനകളാണ്. അപ്പൊ 10 അടയാളങ്ങളാണ് ക്രിസ്തുവിന്റെ ആഗമനത്തിന്റെ കാര്യങ്ങൾ. ഇതെല്ലാം ചുരുക്കി പറഞ്ഞാല് ഇതെല്ലാം നമ്മുടെ നോർമലായിട്ടുള്ള ജീവിതത്തെ അലോസരപ്പെടുത്തുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സാധാരണ ജീവിതത്തെ അലോസരപ്പെടുത്തുന്ന ഏതൊരു കാര്യവും എന്ന് ചുരുക്കം. 10 കാര്യങ്ങൾ പറയുമ്പോൾ ഈ 10 കാര്യങ്ങളും നമ്മുടെ സാധാരണ ജീവിതത്തെ അലോസരപ്പെടുത്തുന്നു. ഇനി ഏതൊക്കെയാണ്? ഇനി പറയുന്ന 12-ാമത്തെ വാക്യം തുടങ്ങി 19-ാമത്തെ വാക്യം വരെ ഏതാണ്ട് 12 ക്രിസ്ത്യാനിയുടെ പീഡന കാര്യങ്ങളെ കുറിച്ച് പറയുന്നു. 12 പീഡന കാര്യങ്ങൾ. ഒന്ന്, ഞാൻ സമയമില്ലാത്തതുകൊണ്ട് സ്പീഡാക്കുകയാണ്, കുറിച്ചെടുക്കേണ്ടവർ പെട്ടെന്ന് കുറിച്ചെടുക്കുക. ഒന്ന്, നമ്മളെ പിടികൂടുമെന്നുള്ളത്, പിടിക്കപ്പെടുമെന്നുള്ളത്. അത് തെറ്റിൽ പിടിക്കപ്പെടാം, ആരോപണത്തിലും പിടിക്കപ്പെടാം. പിടികൂടും, പിടിക്കപ്പെടും എന്നുള്ളതാണ്. രണ്ടാമത്തേത് പീഡിപ്പിക്കപ്പെടുമെന്നുള്ളത്. ഏതൊരു പീഡനവും നമ്മളെ വേദനിപ്പിക്കുന്ന എന്തും പീഡനം തന്നെയാണ്. അത് ശാരീരികമാകാം, മാനസികമാകാം, ആത്മീയമാകാം. പീഡനങ്ങൾ ഉണ്ടാകും. ഇതെല്ലാം 12-ാമത്തെ വാക്യത്തിലാണ്. മൂന്നാമത്തെ സിനഗോഗിൽ ഏൽപ്പിക്കുമെന്ന്. സിനഗോഗിൽ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഭാഷയിൽ മതപരമായ ഏൽപ്പിക്കലുകൾ, ചില വിചാരണകൾ, മതവിചാരണകൾ, ചിലപ്പോ വികാരിയച്ഛന്റെ ചോദ്യം ചെയ്യല്, അല്ലെങ്കിൽ കുടുംബ യൂണിറ്റ് ഭാരവാഹികളുടെ ചോദ്യം ചെയ്യലുകൾ, അല്ലെങ്കിൽ കുടുംബ യൂണിറ്റിൽ ഒറ്റപ്പെടുത്തലുകൾ, ഇതെല്ലാം നമ്മുടെ സിനഗോഗിൽ ഏൽപ്പിക്കല. അല്ലെങ്കിൽ പള്ളിയിലെ പ്രസംഗത്തിന് ഇടയിൽ ഉള്ള ചില ആരോപണങ്ങൾ, ചില അറിയിപ്പിൽ ഉള്ള ചില പ്രയോഗങ്ങളൊക്കെ നമ്മളെ വേദനിപ്പിക്കുമ്പോഴൊക്കെ ഓർക്കണം, ഇത് സിനഗോഗിൽ ഏൽപ്പിക്കല. അപ്പം മതപരമായ വേദനകൾ, മതബന്ധിയായ വേദനകൾ ആണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. നാലാമത്തെ കാരാഗ്രഹത്തിൽ ഏൽപ്പിക്കുമെന്ന്. കാരാഗ്രഹവും നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ തടസ്സങ്ങളൊക്കെയും കാരാഗ്രഹങ്ങൾ, സ്വാതന്ത്ര്യത്തിന്റെ തടസ്സങ്ങളൊക്കെയും കാരാഗ്രഹങ്ങൾ. അപ്പൊ ഈ കാരാഗ്രഹങ്ങള് ഇപ്പൊ ഒരു കൊച്ച് അപ്പനോടൊരു അനുവാദം ചോദിക്കുക, അപ്പൻ അനുവാദം കൊടുക്കുന്നു, അതൊരു കാരാഗ്രഹം. ജീവിത പങ്കാളിക്ക് ഒരു താല്പര്യം, അതിന് ഇതര ജീവിത പങ്കാളി കൊടുക്കുന്നില്ലെങ്കിൽ അതൊരു കാരാഗ്രഹം, അനുവാദം കൊടുക്കുന്നില്ല. അപ്പൊ ഈ കാരാഗ്രഹങ്ങളിലൊക്കെയും ക്രിസ്തുവിന്റെ സാമീപ്യത്തെ നമ്മൾ തിരിച്ചറിയണമെന്നർത്ഥം. അഞ്ചാമത്തേത് രാജാക്കന്മാരുടെ മുമ്പിൽ നിർത്തുമെന്നുള്ളത്. രാജാക്കന്മാരെന്നതുകൊണ്ട് ഉദ്ദേശിക്കുക ഭരണകർത്താക്കളാണ്. നമ്മുടെ ഭരണാധികാരികൾ എന്ന് വെച്ചാൽ ഒരു ഇലക്ട്രിസിറ്റി ഓഫീസിൽ നമ്മളെ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തില്, അല്ലെങ്കിൽ എന്താ പറയണേ സർക്കാരിന്റെ ഇതില്, അത് പള്ളിയെ പിടിക്കാം, നമ്മുടെ വ്യക്തികളെ പിടിക്കാം, നമ്മുടെ പ്രസ്ഥാനത്തെ പിടിക്കാം, എന്തും ആയിക്കോട്ടെ, അധികാരികൾ എന്നുള്ള അർത്ഥത്തിൽ രാജാക്കന്മാരുടെ മുമ്പിൽ നിർത്തുമെന്ന് വെച്ചാൽ അധികാരികളുടെ മുമ്പിൽ നിർത്തുമെന്ന് തന്നെ. ഏതൊരു അധികാരിയുടെ മുമ്പിലും നിൽക്കപ്പെടുമ്പോൾ അത് ക്രിസ്തു ആഗമനത്തിന്റെ സൂചനയാണ്, അല്ലെങ്കിൽ നമ്മുടെ പീഡനമാണ്, ക്രിസ്തുവിനെ അനുഭവിക്കാനുള്ള പീഡനമാണെന്ന് മനസ്സിലാക്കാം. പിന്നെ ആറാമതായിട്ട് പറയുക, ദേശാധിപതികളുടെ അടുത്ത് നിർത്തുന്നു. ദേശാധിപതികൾ എന്ന് വെച്ചാൽ അന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വിധികൾ നടപ്പിലാക്കുന്നവരാണ് ദേശാധിപതികൾ. വിധികൾ നടപ്പിലാക്കുന്നു എന്ന് വെച്ചാൽ നിയമത്തിന്റെ മുമ്പിൽ നിർത്തപ്പെടുമെന്ന് തന്നെ. ഇപ്പോഴത്തെ ഭാഷയിൽ, ഇപ്പോഴത്തെ നമ്മുടെ ജീവിതാവസ്ഥയിൽ വരുമ്പോൾ നിയമത്തിന്റെ മുമ്പിൽ, കോടതിയുടെ മുമ്പിൽ, പോലീസിന്റെ മുമ്പിൽ നിർത്തപ്പെടും എന്നുള്ളത്. നിയമത്തിന്റെ മുമ്പിൽ നമ്മുടെ ഈ ക്രിസ്തു സാക്ഷ്യം, ക്രിസ്ത്യാനി എന്നുള്ള ജീവിതത്തിന് ഭംഗം ഉണ്ടാകാം. അപ്പം ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുമ്പോൾ, ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുമ്പോൾ നിയമത്തിന്റെ മുമ്പിൽ നിൽക്കാം, മതത്തിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടാം, പീഡിപ്പിക്കപ്പെടാം, പിടികൂടപ്പെടാം. ഇനി ഏഴാമതായിട്ട് മാതാപിതാക്കന്മാര് ഒറ്റുകൊടുക്കുമെന്ന്. മാതാപിതാക്കന്മാർ ഒറ്റുകൊടുക്കും. എട്ടാമതായിട്ട് സഹോദരങ്ങൾ ഒറ്റുകൊടുക്കും. ഒമ്പതാമതായിട്ട് ബന്ധുക്കൾ ഒറ്റുകൊടുക്കും. പത്താമതായിട്ട് സ്നേഹിതര് ഒറ്റുകൊടുക്കും. അപ്പം ഈ വേണ്ടപ്പെട്ടവരൊക്കെ ഒറ്റുകൊടുക്കാനായിട്ടുള്ള സാധ്യത ആണ് ഈ 7, 8, 9, 10 കാര്യങ്ങളിലൂടെ പറയും. പതിനൊന്നാമതായിട്ട് 16-ാമത്തെ വാക്യത്തിൽ കാണുകയാണ് കൊല്ലും എന്ന് പറയുക. കൊല്ലും എന്ന് വെച്ചാല് അത് ഈ ജീവന്റെ നഷ്ടം മാത്രമല്ല, പേരിന്റെ നഷ്ടവും കൊലപാതകവും. ഒരുത്തനെ ഇല്ലാണ്ടാക്കല, ഒരുത്തന്റെ സൽപ്പേര് നശിപ്പിക്കുന്നതും കൊലപാതകം തന്നെ. അപ്പോ ഒരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുമ്പോൾ കൊലപാതകം അല്ലെങ്കിൽ നമ്മളെ കൊല്ലും, നമ്മളെ വധിക്കും എന്ന് വെച്ചാല് നാക്കുകൊണ്ടുള്ള വധമാകാം, വാളുകൊണ്ടുള്ള വധമാകാം. വാക്കും വാളും വധത്തിന് ഉപയോഗിക്കാവുന്നു. അപ്പം നമ്മളെ വധിക്കുമെന്ന് പറയുമ്പോൾ അങ്ങനെ വധിക്കുന്നവര് ഒരുപാട് പേരുണ്ട്. ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ നമ്മൾ വധിക്കപ്പെടാം എന്നുള്ളത്. 12-ാമതായിട്ട് എല്ലാവരാലും ദ്വേഷിക്കപ്പെടും, വെറുക്കപ്പെടും എന്നുള്ളതാണ്. നമ്മൾ ചില ക്രിസ്തുവിന്റെ സാക്ഷിയായിട്ട് ജീവിക്കുമ്പോൾ അവന് ഭ്രാന്താണ്, അവന് വട്ടാണ്, അല്ലെങ്കിൽ വേറെ പണിയൊന്നുമില്ല, അങ്ങനെ പല കാര്യങ്ങളൊക്കെ നമ്മളെ പറഞ്ഞ് നമ്മളെ സമൂഹത്തിൽ നിന്ന്, കൂട്ടായ്മകളിൽ നിന്ന്, മുഖ്യധാരയിൽ നിന്ന് ഒക്കെ വെറുത്ത് മാറ്റി നിർത്താനായിട്ട് സാധ്യമാണ്. അപ്പൊ ഈ 12 കാര്യങ്ങളാണ് ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ. ഇനി ഈ 12 കാര്യങ്ങൾ പറയുന്നതിനിടയ്ക്ക് 5 കാര്യങ്ങൾ ഈശോ വാഗ്ദാനം ചെയ്യുന്നു. ഏതൊക്കെയാണ് ആ വാഗ്ദാനങ്ങൾ നോക്കാം. 13-ാമത്തെ വാക്യത്തില് ഒരു വാഗ്ദാനം നമുക്ക് ഓഫർ തരുന്നത് സാക്ഷ്യം നൽകാനായിട്ട് സാധിക്കുന്നു. നമ്മളിങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ നിർത്തപ്പെടുമ്പോൾ, പിടികൂടുമ്പോൾ, പീഡിപ്പിക്കപ്പെടുമ്പോഴൊക്കെ നമ്മൾ സാക്ഷികളായിട്ട് മാറും എന്നുള്ളത്. അപ്പൊ ഒന്നാമത്തെ ഈ 12 തിക്താനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, ക്രിസ്ത്യാനി അവൻ അറിയാതെ ചെയ്യുന്ന ഒരു കാര്യം, അവൻ സാക്ഷിയായിട്ട് മാറുമെന്ന്. രണ്ടാമത്തെ കാര്യം 15-ാമത്തെ വാക്യത്തിൽ പറയാണ്, എതിരാളികളിൽ തോൽപ്പിക്കാൻ പറ്റാത്ത അത്ര വാക്ചാതുരി നമുക്ക് ലഭിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെയും നമ്മുടെ ജീവിതങ്ങളെ വിലയിരുത്തുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും, ഈ ക്രിസ്തുവിൻ കുറച്ചുകൂടി പ്രാർത്ഥനാനുഭവത്തിലേക്ക്, നവീകരണ അനുഭവത്തിലേക്ക് ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ പണ്ടത്തേക്കാൾ കൂടുതൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നു. അല്പമെങ്കിലും കുറച്ച് മെച്ചപ്പെട്ടല്ലോ. ഇത് തമ്പുരാൻ തന്ന വാക്ചാതുര്യം. ഈ നമ്മൾ തിക്താനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ നമ്മൾ പലവിധത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വാക്ചാതുരി നമുക്ക് ദൈവം തരുമെന്നുള്ളത് ദൈവത്തിന്റെ ഉറപ്പാണ്. മൂന്നാമത്തേത് ജ്ഞാനം നൽകുമെന്നുള്ളത്. ജ്ഞാനം എന്ന് വെച്ചാൽ അറിവല്ല, മറിച്ച് ഈ നന്മ തിന്മകളുടെ വിവേചിക്കാനായിട്ടുള്ള കഴിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അത് വെളിപ്പെട്ട് കിട്ടുന്ന ഒന്നാണ്. വെളിപ്പെട്ട് കിട്ടുന്നതും മനസാക്ഷിയിൽ നിന്ന് കിട്ടുന്നതും ഒക്കെയാണ് ജ്ഞാനം. അപ്പൊ ജ്ഞാനം കിട്ടുമെന്നുള്ളത് മൂന്നാമത്തേത് 15-ാമത്തെ വാക്യത്തിലാണ് നമ്മൾ വായിക്കുക. നാലാമതായിട്ട് തലമുടി ഇഴ പോലും നശിക്കില്ലെന്നുള്ളത് 18-ാമത്തെ വാക്യത്തിൽ കാണുക. ഇവിടെ പറയുന്ന തലമുടി ഇഴ പോലും നശിക്കില്ല. തലമുടി ഇഴ എന്ന് പറയുന്നത് ഏറ്റവും നിസ്സാരമായ ഒരു കാര്യം. നമ്മൾ സ്വന്തമാക്കി വെച്ചിട്ടുള്ളതിൽ നമ്മുടേതെന്ന് പറയുന്ന കാര്യത്തിന്റെ പേരാണ് തലമുടിയിഴ. ഏറ്റവും അതിൽ തന്നെ ഏറ്റവും നിസ്സാരമായി, എനിക്ക് സ്വന്തമായതിൽ ഏറ്റവും നിസ്സാരമാണ് തലമുടി, അതുപോലും നശിക്കില്ല. ചുരുക്കി പറഞ്ഞാല് നമുക്ക് സ്വന്തമായത് ഒന്നും നശിക്കില്ല. അത് നമ്മുടെ കൈമോശം വരില്ല എന്നല്ല, ഒരു പക്ഷെ നമ്മളിൽ നിന്ന് കൈമോശം വരും, പക്ഷെ അത് നശിക്കില്ല. നശിക്കില്ല എന്ന് വെച്ചാല് അത് അടുത്ത തലമുറയിലോ അല്ലെങ്കിൽ ഇപ്പൊ തൽക്കാലത്തേക്ക് നമ്മുടെ കയ്യിലില്ലെങ്കിലോ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാലോ അത് നശിക്കില്ല. നഷ്ടപ്പെടാം, പക്ഷെ നശിക്കില്ല.
അത് ജീവിതത്തിൽ നിന്ന് പഠിക്കേണ്ട ഒരു പാഠം. പലപ്പോഴും നമുക്ക് എൻ്റെ കയ്യിൽ നിന്ന് കാശ് പോയി, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പേന പോയി, ബുക്ക് പോയി, ഒന്നും നശിക്കില്ല. നിങ്ങൾക്ക് അതിൻ്റെ ഇരട്ടി കിട്ടും. അതാണ് നശിക്കില്ല എന്ന് പറയുന്നതിൻ്റെ പൊരുൾ. സ്വന്തമായതൊന്നും നശിക്കില്ല. നമ്മൾ ഈ ഇരിക്കുമ്പോൾ സമയം പോകും, നശിക്കില്ല, നശിക്കില്ല. കാരണം നമുക്ക് എനിക്കറിയാവുന്ന ഒരു വ്യക്തി സാക്ഷ്യപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. ഞാൻ ക്രിസ്തുവിന് വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കുമ്പോൾ, വിശുദ്ധ കുർബാനയ്ക്ക് കുറച്ച് സമയം മാറ്റി വയ്ക്കുമ്പോൾ, വചന പ്രഘോഷണത്തിന് കുറച്ച് സമയം മാറ്റി വയ്ക്കുമ്പോൾ, വചന വായനയ്ക്ക് കുറച്ച് സമയം മാറ്റി വയ്ക്കുമ്പോൾ, അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇതാണ്: ദൈവത്തിന് വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കുമ്പോൾ കുറച്ച് സമയം നഷ്ടപ്പെടുന്നു, പക്ഷെ അത് നശിക്കുന്നില്ല. കാരണം എനിക്ക് ബാക്കിയുള്ള സമയം കൊണ്ട് കൂടുതൽ ചെയ്യാൻ പറ്റുന്നു. അപ്പൊ നശിച്ചില്ലല്ലോ. നഷ്ടപ്പെട്ടു, പക്ഷെ നശിച്ചിട്ടില്ല. നഷ്ടപ്പെട്ടു, നശിക്കില്ല. ഇത് നമ്മൾ ഈ പ്രേക്ഷിത രംഗത്ത് നിൽക്കുന്ന എല്ലാവരും പഠിക്കേണ്ട ഒരു കാര്യം. നഷ്ടപ്പെടും, പക്ഷെ നശിക്കില്ല. സ്വന്തമായത് പലതും നഷ്ടപ്പെടും, പക്ഷെ ഒന്നും നശിക്കില്ല. അപ്പൊ നാലാമത്തെ ഉറപ്പതാ, തലമുടിയിഴ പോലും നശിക്കില്ല എന്നുള്ളത്. അപ്പൊ ഒന്നും നശിക്കാൻ പോണില്ല. നഷ്ടങ്ങളുണ്ടാകാം, പക്ഷെ ഒന്നും നശിക്കില്ല. അഞ്ചാമതായിട്ട് അവസാനത്തേത്, പ്രത്യേകിച്ച് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്, നമ്മള് നിത്യജീവനെ നേടും എന്നുള്ളത്. നിത്യജീവനെ നേടുക എന്നുള്ളതാണ് ഈ നഷ്ടങ്ങളുടെയൊക്കെ, ഈ പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ, ഈ അടയാളങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഏക ഉറപ്പും ശരിയായ ഉറപ്പും ഏറ്റവും വലിയ ഉറപ്പും ഈ അഞ്ചാമത്തേതാണ്, നിത്യജീവനെ നേടാൻ സാധിക്കുമെന്നുള്ളത്. പ്രിയമുള്ളവരെ, അടയാളങ്ങൾ കണ്ട് പിന്നാലെ പോകാതെയും ഭയപ്പെടാതെയും ഒക്കെ ജീവിക്കാൻ ദൈവം നമുക്ക് ഇടതരട്ടെ. ഈ പ്രതിസന്ധികളിലൂടെ, ഇന്നത്തെ വചനത്തിൽ പറഞ്ഞ 12 പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ക്രിസ്തുവിന്റെ വാഗ്ദാനങ്ങളിൽ നിലനിൽക്കാനായിട്ട് സാധിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.